ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മുടെയൊക്കെ ഗൃഹങ്ങളിൽ നമ്മൾ വാട്ടർ ടാങ്ക് സ്ഥാപിക്കാറുണ്ടല്ലേ, ഗൃഹത്തിന് മുകളിൽ അല്ലെങ്കിൽ മേൽക്കൂരയ്ക്ക് മുകളിൽ. എന്നാൽ ഇങ്ങനെ മേൽക്കൂരയ്ക്ക് മുകളിൽ നമ്മൾ വാട്ടർ ടാങ്ക് സ്ഥാപിക്കുന്ന സന്ദർഭത്തിൽ വാസ്തുശാസ്ത്രം അനുസരിച്ച് നമ്മളത് സ്ഥാപിക്കുകയാണ് എങ്കിൽ നാൾക്ക് നാൾ കഴിയും തോറും തലയ്ക്ക് മീതെ സമ്പത്ത് നിറഞ്ഞുകൊണ്ടിരിക്കും എന്നതാണ് വാസ്തുവിൽ പരാമർശമുള്ളത്. അപ്പോൾ വാട്ടർ ടാങ്ക് സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വാസ്തു രഹസ്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഏവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോഴൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. വാസ്തുശാസ്ത്രം എന്ന് പറയുന്നത് ഭാരതത്തിൽ അതിപ്രാചീന കാലത്തുണ്ടായ ഒരു ശാസ്ത്രമാണ്. ഗൃഹങ്ങളുടെയും നിർമ്മിതികളുടെയും രൂപവും സ്ഥാനവും നിർണയിക്കുന്ന ഒരു ശാസ്ത്രശാഖയാണത്. ഒരു ഗൃഹത്തിൽ നമ്മൾ വെച്ച് പെരുമാറുന്ന അല്ലെങ്കിൽ ഉപയോഗിക്കുന്ന ഏതൊരു വസ്തുവിനും വാസ്തുശാസ്ത്രത്തിൽ കൃത്യമായ ഒരു സ്ഥാനം പറയുന്നുണ്ട്. ആ സ്ഥാനങ്ങളിൽ ആ നിർമ്മിതികൾ സ്ഥാപിക്കുന്നത് ഗൃഹത്തിലും ഗൃഹത്തിൽ വസിക്കുന്ന നമുക്കും സർവൈശ്വര്യത്തെയും സർവമംഗളത്തെയും സൽഗതിയെയും നേടിത്തരും എന്നതാണ് വിശ്വാസം. ഗൃഹത്തിനുള്ളിലോ പുറത്തോ പണി കഴിപ്പിക്കുന്ന ഇത്തരം നിർമ്മിതികൾ അല്ലെങ്കിൽ നമ്മൾ വാങ്ങി സൂക്ഷിക്കുകയോ വെക്കുകയോ ചെയ്യുന്ന ഇത്തരം വസ്തുക്കൾ അനുയോജ്യമായ സ്ഥലങ്ങളിൽ വെക്കുന്നത് ഗൃഹത്തിൽ സന്തുലിതവും ശാന്തവുമായ അന്തരീക്ഷത്തെ സൃഷ്ടിക്കും. അത്തരത്തിൽ വാട്ടർ ടാങ്കുകൾക്കും ഗൃഹത്തിൽ സൂക്ഷിക്കുന്നതിന് കൃത്യമായ ഒരു ഇടം വാസ്തുവിൽ നിർദ്ദേശമുണ്ട്. തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ പലരും ഗൃഹത്തിന്റെ മുകളിൽ അല്ലെങ്കിൽ മേൽക്കൂരയ്ക്ക് മുകളിൽ വാട്ടർ ടാങ്കുകൾ സ്ഥാപിക്കുന്നുണ്ട്, ജലം സംഭരിച്ച് സൂക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട്. പക്ഷേ ഇങ്ങനെ ടാങ്കുകൾ സ്ഥാപിക്കുന്ന സന്ദർഭത്തിൽ അതിന് ചില സ്ഥാനങ്ങളുണ്ട്, ചില ദിശകളുണ്ട്. ആ ദിശകളിൽ നമ്മൾ വാട്ടർ ടാങ്കുകൾ സ്ഥാപിക്കുമ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തങ്ങളായ ഫലം ആ ഒരു ഗൃഹത്തിൽ വസിക്കുന്നവർക്ക് ഉണ്ടാകും. പുതിയ ഗൃഹം നമ്മൾ പണി കഴിപ്പിക്കുമ്പോഴോ അതുമല്ലെങ്കിൽ നിലവിലുള്ള ഗൃഹം പൊളിച്ചു പണിയുമ്പോഴോ ഒക്കെ നമ്മൾ ഈ നിയമങ്ങൾ പാലിക്കുമെങ്കിൽ അത് ജീവിതത്തിൽ കൂടുതൽ ഐശ്വര്യത്തെ ക്ഷണിച്ചു വരുത്തും. നമ്മുടെ ഗൃഹത്തിൽ വാട്ടർ ടാങ്ക് സ്ഥാപിക്കാൻ അല്ലെങ്കിൽ മേൽക്കൂരയ്ക്ക് മുകളിൽ വാട്ടർ ടാങ്ക് സ്ഥാപിക്കാൻ ഏറ്റവും ഉചിതമായ സ്ഥാനം ഏതാണ്? അത് നമ്മുടെ ഗൃഹത്തിൻ്റെ മേൽക്കൂര വരുന്ന ആ ഒരു ഭാഗത്തെ തെക്ക് പടിഞ്ഞാറേ കോണാണ്. അല്ലെങ്കിൽ സാധാരണ നമ്മുടെ ഗൃഹത്തിൻ്റെ ആ ഒരു കന്നിമൂല എന്നൊക്കെ പറയുന്ന മേൽക്കൂരയുടെ ആ ഒരു ഭാഗം. ഈ ഭാഗത്ത് വാട്ടർ ടാങ്കുകൾ സ്ഥാപിക്കുന്നത് അത്യധികം ഐശ്വര്യപ്രദമാണ്. ഒരു ഗൃഹത്തിലെ സാമ്പത്തിക നില മെച്ചപ്പെടുന്നതിന് ഈ ഭാഗത്ത് വാട്ടർ ടാങ്കുകൾ സ്ഥാപിക്കുന്നതിലൂടെ സാധിക്കുന്നതാണ് അല്ലെങ്കിൽ സഹായിക്കുന്നതാണ്. ജീവിതത്തിൽ ഒരു സ്ഥിരതയും ഐശ്വര്യവും ലഭിക്കുന്നതിന് തെക്ക് പടിഞ്ഞാറേ മൂലയിൽ മേൽക്കൂരയ്ക്ക് മുകളിൽ വാട്ടർ ടാങ്കുകൾ സ്ഥാപിക്കുന്നത് ഗുണം ചെയ്യും. അതുപോലെ തന്നെ ആ ഒരു ഗൃഹത്തിൽ ആളുകൾക്ക് രോഗങ്ങൾ കുറവായിരിക്കും. കൊടിയ രോഗങ്ങൾ ഉണ്ടെങ്കിൽ പോലും ആ രോഗങ്ങൾ ഇങ്ങനെ കുറഞ്ഞു വരും. ആരോഗ്യം സുദൃഢമായി തീരും. എന്നാൽ ഗൃഹത്തിന്റെ ഈ ഒരു ഭാഗത്ത് വാട്ടർ ടാങ്കുകൾ സ്ഥാപിക്കുവാൻ സാധിക്കാതെ വരുന്ന സന്ദർഭത്തിൽ വടക്ക് പടിഞ്ഞാറേ മൂല അല്ലെങ്കിൽ വായുമൂലയിൽ നമുക്ക് വാട്ടർ ടാങ്കുകൾ ചില നിബന്ധനകളോട് കൂടിയിട്ട് അല്ലെങ്കിൽ ചില കാര്യങ്ങളിൽ ശ്രദ്ധയോട് കൂടിയിട്ട് സ്ഥാപിക്കാവുന്നതാണ്. വായുമൂലയിൽ നമ്മൾ ടാങ്ക് ഇത്തരത്തിൽ സ്ഥാപിക്കുകയാണ് എങ്കിൽ ആ ടാങ്കുകൾ ചെറുതായിരിക്കണം. വലിയ ടാങ്കുകളൊന്നും ഈ ഒരു വായുമൂലയിൽ സ്ഥാപിക്കുവാൻ പാടില്ല. വലിയ ടാങ്കുകൾ നമ്മൾ ഒഴിവാക്കണം. കൃത്യം ആ ഒരു വായുകോണിൽ അല്ലെങ്കിൽ വായുമൂലയിൽ സ്ഥാപിക്കാതെ പടിഞ്ഞാറോട്ടോ അതുമല്ലെങ്കിൽ വടക്കോട്ടോ കൃത്യം വായുമൂലയിൽ നിന്ന് 3 അടി നമ്മൾ മാറ്റി അതിന് സ്ഥാപിക്കേണ്ടതാണ് എന്നൊരു നിബന്ധന പറയുന്നുണ്ട്. അതായത് വായുകോണിൽ നിന്നിട്ട് ഒരു 3 അടിയെങ്കിലും പടിഞ്ഞാറോട്ടല്ലെങ്കിൽ വടക്കോട്ട് ഈ ഒരു ടാങ്ക് നീങ്ങിയിരിക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ അതിനെ നീക്കി വെക്കേണ്ടതുണ്ട്. ഇത് മാത്രമാണ് ആ ഒരു നിബന്ധന എന്ന് പറയുന്നത്. സാമ്പത്തിക ഘടകങ്ങൾ നമ്മുടെ ഗൃഹത്തിലേക്കുള്ള സോഴ്സുകൾ വർദ്ധിക്കുന്നതാണ്. സമ്പത്ത് ഇതിലൂടെ ഈ ഒരു ഭാഗത്ത് വാട്ടർ ടാങ്ക് സ്ഥാപിക്കുന്നതിലൂടെ വർദ്ധിക്കുന്നതാണ്. ഒരു ഗൃഹത്തിലെ ആ ഒരു പ്രധാന സോഴ്സ് പലപ്പോഴും തൊഴിൽ രംഗത്ത് നിന്നായിരിക്കുമല്ലോ. ആ തൊഴിൽ രംഗത്തിൽ ഉയർച്ചയുടെ പടവുകൾ കയറുവാൻ ആ ഗൃഹത്തിലുള്ളവർക്ക് സാധിക്കുന്നതാണ്. അവരുടെ തൊഴിലുകളിൽ ഒരിക്കലും ഒരു തടസ്സം ഉണ്ടാകില്ല. കൃത്യമായിട്ട് തൊഴിലോ ബിസിനസ്സോ എന്ത് ചെയ്താലും അതിൽ നിന്ന് ഇങ്ങനെ ക്രമമായ വരുമാനം നിലയ്ക്കാതെ വന്നുകൊണ്ടിരിക്കും. ഇനി വാസ്തുവിൽ ചില ദിശകളിൽ ടാങ്കുകൾ സ്ഥാപിക്കാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. വാസ്തു വിലക്കിയ ഈ ദിശകളിൽ ടാങ്കുകൾ സ്ഥാപിക്കരുത് എന്ന് പറയുന്നതിന് ചില ശാസ്ത്രീയ കാരണങ്ങളുമുണ്ട്. ആ ശാസ്ത്രീയ കാരണങ്ങൾ എന്താണ് എന്ന് ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട്. ഒന്നാമതായിട്ട് വടക്ക് കിഴക്കേ മൂല, നമ്മുടെ ഗൃഹത്തിന്റെ മേൽക്കൂര വരുന്ന ഈശാന മൂലയിൽ നമ്മൾ ടാങ്കുകൾ പണി കഴിപ്പിക്കാൻ പാടില്ല, അല്ലെങ്കിൽ വെക്കാൻ പാടില്ല. ധനനഷ്ടവും ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാകാം എന്ന് വാസ്തു പറയുന്നുണ്ട്. കുടുംബത്തിൽ അശാന്തിയും അസ്വസ്ഥതകളും വർദ്ധിക്കാൻ ഈ ഭാഗത്ത്, അതായത് വടക്ക് കിഴക്കേ കോണിൽ ടാങ്കുകൾ സ്ഥാപിക്കുന്നത് കാരണമായി തീരാൻ സാധ്യതയുണ്ട്. അതുപോലെ കിഴക്ക് തെക്ക് കിഴക്ക് ഭാഗം, അതായത് അഗ്നിമൂല വരുന്ന ഭാഗത്തും മേൽക്കൂരയ്ക്ക് മുകളിൽ നമ്മൾ ടാങ്ക് സ്ഥാപിക്കുവാൻ പാടില്ല. ഈ ദിശകളിൽ നമ്മൾ വാട്ടർ ടാങ്ക് സ്ഥാപിക്കുകയാണ് എങ്കിൽ ടാങ്കിലെ വെള്ളം ചൂടാകാനും അത് കാരണമാകും. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഒഴിവാക്കുന്നതിന് വേണ്ടിയാകണം വാസ്തു ഈ ദിശകളിൽ മേൽക്കൂരയ്ക്ക് മുകളിൽ ടാങ്കുകൾ സ്ഥാപിക്കരുത് എന്ന് നിർദ്ദേശിച്ചിട്ടുള്ളത്.
അതുപോലെ അഗ്നിമൂലയ്ക്ക് മുകളിലായിട്ട്, അതായത് തെക്ക് കിഴക്കേ മൂലയിൽ മേൽക്കൂരയിൽ വാട്ടർ ടാങ്ക് സ്ഥാപിക്കാൻ പാടില്ല എന്ന് പറയുന്നതിന് മറ്റൊരു കാരണം, സാധാരണ ഒരു ഗൃഹത്തിന്റെ അടുക്കള ഈ ഒരു ഭാഗത്തായിരിക്കും. അപ്പോൾ ആ ഒരു ചിമ്മിനിയിൽ നിന്ന് പുറത്തേക്ക് വരുന്ന ചൂടും പുകയും
ടാങ്കിലെ ജലത്തിലെ താപനിലയിൽ വ്യത്യാസം വരുത്തുവാൻ സാധ്യതയുണ്ട്.
മാത്രമല്ല കേട്ടോ, അഗ്നിക്ക് പ്രാധാന്യം കൊടുത്തിരിക്കുന്ന ഈ ഒരു സ്ഥാനം, അവിടെ നമ്മൾ വാട്ടർ ടാങ്ക് സ്ഥാപിക്കുകയാണെങ്കിൽ അഗ്നിയും ജലവും രണ്ട് വിരുദ്ധ ശക്തികളാണല്ലോ. ഇത് ദോഷകരമാണ് എന്ന് വിശ്വസിക്കപ്പെടുന്നുണ്ട്. മാത്രമല്ല, ഈ ഭാഗത്ത് അടുക്കളയുണ്ട് എങ്കിൽ അവിടെ നിന്ന് വരുന്ന ആ ഒരു പുക, ചൂട് ഇതൊക്കെ ടാങ്കിലെ വെള്ളത്തെ മലിനമാക്കാനോ ഗുണനിലവാരം കുറയുന്നതിനോ ഒക്കെ കാരണമാകും. മാത്രമല്ല, ഇത്തരത്തിലുള്ള ജലസംഭരണികളുടെ അനുബന്ധ ഉപകരണങ്ങൾ പ്ലാസ്റ്റിക് ആയതുകൊണ്ട് ചൂട് നിമിത്തം കേടുകൾ സംഭവിക്കാനും ഈ ഭാഗങ്ങളിൽ വാട്ടർ ടാങ്ക് സ്ഥാപിച്ചാൽ ഇടവരും എന്നുള്ളതും ഒരു ഘടകമാണ്.
അപ്പോൾ ശരിയായ സ്ഥാനത്താണ് നമ്മുടെ ഗൃഹത്തിൽ വാട്ടർ ടാങ്ക് സ്ഥാപിച്ചിട്ടുള്ളത്, പണി കഴിപ്പിച്ചിട്ടുള്ളത് എങ്കിൽ നമ്മുടെ ഗൃഹത്തിൽ ഐശ്വര്യവും സമൃദ്ധിയും ആരോഗ്യവും വർദ്ധിക്കുന്നതാണ്. അപ്പോൾ ഒരു വീട് നിർമ്മിക്കുമ്പോഴോ പുതുക്കി പണിയുമ്പോഴോ ഈ നിയമങ്ങൾ നമ്മൾ കൃത്യമായിട്ടും ഒന്ന് പാലിക്കാൻ ശ്രദ്ധിക്കുക. ഇനി നമ്മളിങ്ങനെ ഉപയോഗിക്കുന്ന ടാങ്കിന് ചില പ്രത്യേക നിറങ്ങളുണ്ടെങ്കിൽ അല്ലെങ്കിൽ ചില പ്രത്യേക നിറത്തിലുള്ള വാട്ടർ ടാങ്കുകൾ നമ്മൾ തിരഞ്ഞെടുക്കുകയാണ് എങ്കിൽ അതേറെ ഐശ്വര്യപ്രദമാണ്. വാസ്തുശാസ്ത്രപ്രകാരം തവിട്ട് അല്ലെങ്കിൽ പച്ച നിറത്തിലുള്ള ടാങ്കുകൾ ധനാഭിവൃദ്ധിക്കും ഗൃഹത്തിൽ സാമ്പത്തിക സുരക്ഷിതത്വം ഉണ്ടാകുന്നതിനും ഏറെ ഉചിതമാണ്.
ഇനി വെളുത്ത നിറത്തിലുള്ള വാട്ടർ ടാങ്ക് ആണ് എങ്കിൽ അത് ശുദ്ധിയുടെയും ഗൃഹത്തിൽ സമാധാന വർധനവിൻ്റെയും ഒരു പ്രതീകമായിട്ട് വാസ്തുശാസ്ത്രത്തിൽ പറയുന്നുണ്ട്. ആ നിലയിൽ വെള്ള നിറത്തിലുള്ള വാട്ടർ ടാങ്ക് നമുക്ക് നമ്മുടെ ഗൃഹത്തിൽ ജലം സംഭരിക്കുന്നതിനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്.
അപ്പോൾ വാസ്തു നിർദ്ദേശിക്കുന്ന ഈ സ്ഥാനങ്ങളിൽ ഇനി നമ്മുടെ ഗൃഹത്തിൽ പുതുക്കി പണിയുമ്പോഴോ പുതിയ ഗൃഹം വയ്ക്കുമ്പോഴോ വാട്ടർ ടാങ്കുകൾ മേൽക്കൂരയ്ക്ക് മുകളിൽ സ്ഥാപിക്കുവാൻ ശ്രദ്ധിക്കാം. അതിലൂടെ അളവറ്റ സമ്പത്തും സൗഭാഗ്യവും നമ്മുടെ ഗൃഹത്തിലേക്ക് ധാരാളമായി വന്നെത്തുന്നതാണ്. വരുന്നൊരു വീഡിയോയിൽ അടുത്തൊരു അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.